കട്ടത് ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിലോ? അയ്യോ, അയാൾ വെറും ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമാണ്, കോൺഗ്രസ് പാർട്ടി അല്ല കേട്ടോ, പാർട്ടിക്ക് ബന്ധമില്ല എന്ന ആനുകൂല്യം ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് കിട്ടുമായിരുന്നോ? ഞാൻ ആവർത്തിക്കുന്നു, കട്ടത് വാസുവാണ്. വാസു കമ്മ്യൂണിസ്റ്റാണ്, വാസു സി പി എം ആണ്. വാസു സി പി എം ആണെങ്കിൽ, പത്മകുമാർ സി പി എം ആണെങ്കിൽ ഈ കൊള്ളയ്ക്ക് പിറകിൽ സി പി എം ആണ്. നിങ്ങൾക്കറിയോ, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരാണ് നാൽപ്പത് ദിവസം വ്രതമെടുത്ത് അവരുടെ മക്കൾക്ക് തിന്നാനുള്ള ഉള്ള കാശെടുത്ത് നടന്ന് ശബരിമലയിൽ വന്ന് അവിടെ കാണിക്കേണ്ടത്. അവർ ഓരോ ആഗ്രഹമായിട്ട് കാണിക്കേണ്ടത് കാണിക്കേണ്ടത് സ്വർണം ഉൾപ്പെടെയുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളും പണവുമൊന്നും വരവിൽ വെക്കാതെ നിങ്ങൾ വീതം വെച്ച് എല്ലാവരും കൂടെ കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തൊണ്ടയ്ക്കകത്തുനിന്ന് ഇറങ്ങത്തില്ല കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് അനുഭവിച്ചേ ചാവത്തുള്ളൂ കേട്ടോ. പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കി വാസുവിനും കൂസുവിനൊക്കെ.
ശരി.
ഇനി ആരാണ് വാസു എന്ന് കൂടി പറഞ്ഞു തരാം. ഇദ്ദേഹം പറഞ്ഞു പണ്ടെന്നോ പണ്ടൊരിക്കൽ എപ്പോഴോ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നൊരു ബന്ധം മാത്രമേ ഉള്ളൂ എന്നാണ്. വളരെ ശ്രദ്ധിച്ചു കേട്ടോ. കൊല്ലത്തെ കുളനടയിലെ സി പി എമ്മിന്റെ മെമ്പറായിട്ടാണ് തുടങ്ങിയത്. രണ്ട് തവണ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചു വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു ഈ വളരെ ബഹുമാന്യനായ വാസു. മാത്രമല്ല, രണ്ടാമത്തെ ടേം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നോമിനിയായി വിജിലൻസ് ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി നിയമിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. സർക്കാരിന്റെ നോമിനി വിജിലൻസ് ജഡ്ജിയായിട്ടിരുന്നു കൊണ്ട് അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്ന് നിലപാടെടുത്ത് ശുപാർശ ചെയ്ത ആളാണ് ഈ വാസു. ആ വാസുവാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് വിരമിച്ച ഉടൻ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ, പി കെ ഗുരുദാസൻ എന്ന് പറയുന്ന കൊല്ലത്തുനിന്നുള്ള ഒരഴിമതിയും ഇന്നുവരെ ആരോപിക്കപ്പെടാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഥവാ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ, കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ സഖാവ് പിണറായി വിജയന്റെ നോമിനിയായി പാർട്ടി അംഗീകരിച്ചു കൊടുത്ത അഡീഷണൽ പി എസ് ആയിരുന്നു, അഥവാ പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു, കമ്മ്യൂണിസ്റ്റ്. മാത്രമല്ല, അതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായിട്ട് ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതി പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഒരേ പേരുകൾ ശുപാർശ ചെയ്ത് വാസുവിനെ കമ്മീഷണറാക്കിയതും സി പി എം ആണ്.
ഓക്കെ,
പറഞ്ഞു വന്നത്, ഒരു കമ്മീഷണറും പ്രസിഡന്റ് ആയിട്ടില്ല. ഈ കൊള്ളയുടെ കൊള്ളയടിയുടെ വിഹിതങ്ങൾ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയുന്ന കാര്യം അറിയോ? ഇന്ന് വരെ ഒരു പിന്നെ കമ്മീഷണറും പ്രസിഡന്റ് ആയിട്ടില്ല. അത്ര വിശ്വസ്തനാണ് വാസു. ശ്രീ അനിൽകുമാറിന്റെ നാട്ടിൽ നിന്നും തൊട്ടടുത്തുള്ള സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ എം എൽ എയും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ എന്നെ എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കലാഹം കലപ കലാഹം കലാഹവും കലഹവും കലാപവും ഉണ്ടാക്കിയ ആളുമായ ശ്രീ പത്മകുമാറാണ് ഇന്നിപ്പോ നോട്ടീസ് കൊടുത്തിരിക്കുന്നയാൾ, അഥവാ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവ്. അപ്പൊ Vasu C P M, Padmakumar C P M. ചെന്നെത്തുന്നത് നിങ്ങൾ നോക്കൂ, ഉദ്യോഗസ്ഥന്മാർ പലരെയും പിടിച്ചു. ഇവര് പിന്നെ വ്യക്തമാക്കി തന്നെ ഓരോ ഉദ്യോഗസ്ഥന്മാരുടെയും ഇടത് ബന്ധം. മുരാരി ബാബുവിനെ പിടിച്ചപ്പോൾ ഇവർ പറഞ്ഞു കോൺഗ്രസ് ആണെന്ന്. മുരാരി ബാബു ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചാർജ് എടുക്കുന്നതും നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകൾ കേരളം കണ്ടതാണ്. അപ്പൊ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ളയാണ്. അവർക്ക് അയ്യപ്പൻ എന്നൊരു പ്രശ്നമല്ല, അവർക്ക് ദൈവം പ്രശ്നമല്ല, അവർക്ക് ദേവസ്വം പ്രശ്നമല്ല.
ശ്രീ ബി ആർ എം ഷഫീർ, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ള എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ താങ്കളുടെ രാഷ്ട്രീയമായ ഒരു ഉപയോഗപ്പെടുത്തലാണ്.